കീരിത്തോട്ടിൽ വെച്ച് സമാപിച്ച ലഹരി വിരുദ്ധ സന്ദേശയാത്രയിൽ TJ Joseph sir സംസാരിക്കുന്നു. അത് നമുക്ക് കാണാം.
ഞങ്ങളെ ശ്രവിക്കുന്നതായ നല്ലവരായ ദേശനിവാസികൾ, ഇവിടെ ബിസിനസ്സോട് ബന്ധത്തിൽ സഹകരിക്കുന്ന പ്രിയ സഹോദരങ്ങൾ, വാഹനങ്ങൾ ഓടിക്കുന്ന ഞങ്ങളുടെ പ്രിയാത്ത സഹോദരന്മാർ, ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരി കുഞ്ഞുങ്ങൾ, എല്ലാവർക്കും ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ കീരിത്തോട് ഹെബ്രോൻ ചർച്ചിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം സന്ധ്യാസമയത്ത് ഞങ്ങൾ അറിയിക്കുന്നു. ഇന്ന് രാവിലെ 9 മണി മുതൽ ചേലച്ചോട്ടിൽ നിന്ന് ആരംഭിച്ചതായ ഒരു ലഹരി വിരുദ്ധ സന്ദേശ യാത്രയാണ് ഞങ്ങളുടെ മധ്യത്തിലെത്തിയിരിക്കുന്നത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച് പല സന്ദർഭങ്ങളിലും പല ഇടങ്ങളിലും ഈ സന്ദേശം അറിയിക്കുവാൻ ഞങ്ങൾക്ക് സാവകാശം ലഭിക്കാനിടയായി തീർന്നു. ഈ തിരുവോണത്തിന്റെ തലേ ദിവസം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലഹരി വിരുദ്ധ സന്ദേശ യാത്ര ക്രമീകരിക്കുവാനിടയായി തീർന്നത് ചോദിച്ചാൽ, നമ്മളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. കേരളക്കാർ വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഈ ഓണം ആഴ്ച, ഈ ഓണത്തിന്റെ അവധി ദിവസങ്ങളിൽ ഇങ്ങനെയൊരു യാത്ര അല്ലെങ്കിൽ ഇങ്ങനെയൊരു സന്ദേശ യാത്ര ആവശ്യമുണ്ടോ എന്നെങ്കിലും ചിലരൊക്കെ ചിന്തിച്ചു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ പ്രിയപ്പെട്ട ദേശനിവാസികളെ, നമ്മൾ സന്തോഷത്തോടെ നല്ല ഭക്ഷണം കഴിക്കുകയും നല്ല വസ്ത്രങ്ങൾ ധരിക്കുകയും മാതാപിതാക്കന്മാരോടും സഹോദര സഹോദരങ്ങളും ഒരുമിച്ച് യാത്ര പോവുകയും സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ വിവിധ സ്ഥലത്ത് അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, അല്ലെങ്കിൽ കന്യാകുമാരി വരെ ഉള്ള സംഭവങ്ങളും വാർത്തകളും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ വളരെ വേദനജനകമായ സംഭവങ്ങൾ, സാഹചര്യങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അതിനോടുള്ള ബന്ധത്തിലാണ് ഇങ്ങനെയൊരു ലഹരി വിരുദ്ധ സന്ദേശ യാത്ര ചെയ്യുവാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. ലഹരിയുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ അധികം വിശദീകരിക്കാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ താല്പര്യപ്പെടുകയാണ്. നമ്മുടെ യുവജനങ്ങൾ എന്ന് പറയല്ല, നമ്മുടെ കൊച്ചുകുട്ടികൾ 10ഉം 12ഉം 13ഉം ഒക്കെ വയസ്സുള്ള പല കുഞ്ഞുങ്ങളും മാരകമായ മയക്കുമരുന്നിനടിമപ്പെട്ട് പല അഡിക്ഷൻ സെന്ററുകളിലും പല ഹോസ്പിറ്റലുകളിലും പല കൗൺസിലിംഗ് സെന്ററിലും ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് മറന്നു കളയാൻ പറ്റില്ല. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ലഹരി വിരുദ്ധ സന്ദേശ യാത്രയോട് യാത്ര ചെയ്യുന്ന ഉദ്ദേശം, ഈ ദേശത്തുള്ള പ്രിയപ്പെട്ടവരെ പറയുന്നത്, നമുക്ക് ഒരുമിച്ച് ഈ വലിയ വിപത്തിനെ നേരിട്ടേ മതിയാവൂ. നമ്മളൊക്കെ ചിന്തിക്കുന്നത് എന്റെ വീട്ടിൽ അങ്ങനെയില്ലല്ലോ, എന്റെ കുഞ്ഞുങ്ങൾ കുഴപ്പമില്ലല്ലോ എന്നൊക്കെയാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്. അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ, ഒരു യാഥാർത്ഥ്യം പോലീസ് ഡിപ്പാർട്ട്മെന്റ് നമുക്ക് ലഭിക്കുന്ന കണക്കുകൾ അനുസരിച്ച് 10 വയസ്സിന് മേലോട്ടുള്ള പല കുട്ടികളും 15 വയസ്സിനിടയുള്ള പല കുട്ടികളും ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പല കുടുംബങ്ങളും ഇത് നിമിത്തം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള വേളയിൽ നമുക്ക് ഒരിക്കലും കണ്ണടച്ചിരിക്കാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും ഈ മാരകമായ ഈ വിപത്തിനെതിരെ ഒരു ചെറുവിരലെങ്കിലും അനക്കിയില്ലെങ്കിൽ പ്രിയപ്പെട്ട പ്രബുദ്ധരായ കേരളക്കാരെന്ന് പറയുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരും. അങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ നമ്മുടെ മുൻപിലുള്ളത് കൊണ്ട് മാത്രമാണ് ഈ തിരുവോണത്തിന്റെ സന്തോഷത്തിന്റെ ദിനങ്ങളുടെ തൊട്ട് തലേ ദിവസം ഇങ്ങനെയൊരു പ്രോഗ്രാം ചെയ്യുവാനിടയായി തീർന്നത്. അതിനെ ഞങ്ങളെ പ്രേരകമായ ഘടകമെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ പല ഹോസ്പിറ്റലുകൾ, പല സന്ദർഭങ്ങൾ, പല ജയിലുകൾ ഒക്കെ സന്ദർശിക്കുന്നവരാണ്. അപ്പൊ അവിടെയെല്ലാം ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് വളരെ ദയനീയമായ അവസ്ഥകളിലും ദയനീയമായ ആ മേഖലകളിൽ അനേക കുഞ്ഞുങ്ങൾ ഇതിന് അടിമപ്പെട്ട് തകർന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് രക്ഷകരമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? നമ്മളെല്ലാം പല അഭിപ്രായങ്ങൾ പറയും. വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അതങ്ങനെയാണ്, അതിങ്ങനെയാണെന്നൊക്കെ നമ്മൾ പല അഭിപ്രായങ്ങൾ പറയും. പക്ഷേ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളെ, യുവതലമുറയെ രക്ഷിച്ചെടുക്കുവാൻ എന്തെങ്കിലും ഒരു മാർഗം നിങ്ങളുടെ കൈവശമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഞാൻ മൈക്ക് നിങ്ങൾക്ക് കൈമാറാം. ആർക്കെങ്കിലും അങ്ങനെ ഇതിന് ശരിയായ രീതിയിൽ ഈ ലഹരിയുടെ പിടിയിൽ നിന്ന് ഒരാളെ മോചിപ്പിച്ചെടുക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് പറയാൻ കഴിയുന്ന അല്ലെങ്കിൽ പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ സ്റ്റേജ് അവർക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ആർക്കും തന്നെ അത് കഴിയുകയില്ല. കാരണം കുഴിയിൽ വീണ് കിടക്കുന്ന ഒരു മനുഷ്യനെ കരകയറ്റണമെങ്കിൽ കുഴിയിലേക്ക് ഇറങ്ങണം. ഒരു കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ട കുടുംബത്തിനും ദേശത്തിനും സമൂഹത്തിനൊക്കെ വളരെ പ്രയാസമുണ്ടാക്കിയ അനവധി ചെറുപ്പക്കാരെ, അനേക യുവജനങ്ങളെ ഞങ്ങൾക്ക് നല്ല മനുഷ്യരാക്കി, സമൂഹത്തിന് നല്ല ഒരു കുടുംബത്തിന് നല്ല മക്കളാക്കി, മക്കൾക്ക് നല്ല മാതാപിതാക്കളാക്കി അങ്ങനെയൊക്കെ കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ഈ ചെറിയ യാമത്തിൽ നിങ്ങളോട് ഇവിടെ സംസാരിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തുന്നത്, ഞങ്ങളെ ശക്തീകരിക്കുന്നത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഇതിന് വിരുദ്ധമായ ഇതിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് അവകാശപ്പെടുന്ന ഈ കൊച്ചു കേരളത്തിൽ മതങ്ങളുടെ കുറവില്ല, സാംസ്കാരിക നേതാക്കന്മാർക്ക് കുറവില്ല, നല്ല രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കുറവില്ല, കഴിവുറ്റ പോലീസ് സംവിധാനങ്ങൾ നമുക്കുണ്ട്. ഈ ലഹരിക്ക് വിരുദ്ധമായി തന്നെ ഒരു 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 വകുപ്പ് തന്നെ നമുക്ക് ഗവൺമെന്റിൽ ഉണ്ട്. ഗവൺമെന്റ് തന്നെ പല പല മേഖലകളിലും പല രീതിയിലും ഇതിനെതിരെ പല ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചുകൊണ്ട് വിവിധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം മതിയെന്ന് നീ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഞാൻ ഈ ദേശം വിട്ടു പോകാൻ താല്പര്യപ്പെടുകയാണ്. ഇങ്ങനെ വിവിധ നിലകളിൽ ജീവിതത്തിൻ്റെതായ പ്രതീക്ഷകൾ മുഴുവൻ അസ്തമിച്ച് പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. ഞങ്ങൾക്ക് വീണ്ടും ഒരു പ്രാവശ്യം നിനക്ക് ഉറപ്പ് പറയുന്നു, നീ ഈ നാട് വിട്ടു പോകണ്ട, നീ ആത്മഹത്യയിലേക്ക് നീ പോകണ്ട, നീ മറ്റ് മദ്യത്തിനും മയക്കുമരുന്നിനും തേടി നീ പോകണ്ട. നിനക്ക് രക്ഷപ്പെടുവാൻ ഒരു വഴിയുണ്ട്, മോക്ഷം പ്രാപിക്കുവാൻ ഒരു മാർഗമുണ്ട്. ആ മാർഗത്തിൽ, ആ യേശുക്രിസ്തുവാകുന്ന മാർഗത്തിലൂടെ നിനക്ക് മോക്ഷം പ്രാപിക്കാൻ കഴിയും. നിന്റെ കുടുംബം സന്തോഷം പ്രാപിപ്പാൻ ഇടയായി തീരും. നിന്റെ തലമുറകൾ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ ഇടയായി തീരുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വാക്കുകളിവിടെ ഉപസംഹരിക്കുന്നു. ചില ഗാനങ്ങൾ കൂടെ നമുക്ക് ശ്രവിക്കാം. പ്രിയ സഹോദരൻ പറഞ്ഞതുപോലെ ഒറ്റയ്ക്കോ നിന്നൊന്നും ഇതിനെതിരെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഇത് കൂട്ടായ ഒരു പ്രവർത്തനം ഉണ്ടാകണം. മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കണം, രാഷ്ട്രീയമായി പ്രവർത്തിക്കുന്ന സഹോദരന്മാർ ശ്രദ്ധിക്കണം. ഓരോ വ്യക്തികളും നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവരെ, ഒരു ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് ആ ഉത്തരവാദിത്വം ആരും പിന്മാറാതെ നമ്മുടെ ദേശം രക്ഷപ്പെടുവാൻ, നമ്മുടെ തലമുറകൾ നല്ല ഭാവിയുള്ള തലമുറകളായി തീരുവാൻ അവർക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് ഈ കീരിത്തോടിന്റെ പ്രദേശത്ത് നമുക്ക് ഒരുമിച്ച് നിന്ന് തോളോട് തോൾ ചേർന്ന് നിന്നാൽ നിശ്ചയമായിട്ടും അതിൽ നിന്ന് ഒരു മോചനം ലഭിക്കാൻ ഇടയായി തീരുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഞങ്ങളുടെ പ്രവർത്തന നിമിത്തം അനേക യൗവനക്കാർ, അനേക കുഞ്ഞുങ്ങൾ ഈ വിഷയത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിട്ടുണ്ട്. പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ, ചില മാതാപിതാക്കന്മാർ കരഞ്ഞുകൊണ്ട് പറയുന്ന വിഷയങ്ങളുണ്ട്. ഞങ്ങളുടെ കുഞ്ഞിങ്ങനെയായി പോയി, ഞങ്ങളുടെ മോനിങ്ങനെയായി പോയി, എൻ്റെ ഭർത്താവ് ഇങ്ങനെയായി പോയി, എൻ്റെ പിതാവ് ഇങ്ങനെയായി പോയി എന്ന് പറഞ്ഞ് കരയുന്ന എത്രയോ അമ്മമാരെ, എത്ര സഹോദരിമാരെ നമ്മൾ കാണുന്നു. ഞങ്ങൾക്ക് ഉറപ്പായി പറയാൻ കഴിയും, പ്രതീക്ഷ നിങ്ങൾ ഇനിയും കൈവിടണ്ട. നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ ഈ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും ഒരു മോചനത്തിനുള്ളതായ ഒരു വഴി ഉണ്ടെന്നുള്ളതാണ് ഇന്ന് സന്ധ്യാസമയത്തിൽ ഞങ്ങൾ നിങ്ങളെ ഓർപ്പിക്കുന്നത്. തുടർന്ന്.